ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ, ദിവസം പോലെ തന്നെ നീ ജിമ്മിൽ പോയില്ല കേട്ടാ. ജിമ്മിൽ പോയില്ല, ഉറക്കം എഴുന്നേറ്റപ്പോൾ താമസിച്ചു പോയി. ഇവിടെ എന്താണ് പരിപാടി? അവിടെ എണീച്ചില്ലേ? നമ്മുടെ രുദ്രക്കുട്ടി ഞാനിപ്പോൾ കുറച്ച് മുമ്പ് വന്നപ്പം അവൾ എണീച്ചിരിക്കുമായിരുന്നു കേട്ടോ. പുള്ളിക്കാരി ഇപ്പം ഞാൻ ചെന്നപ്പോൾ ഉറങ്ങി കഴിഞ്ഞു. അമ്മ കാപ്പി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. എന്തിനമ്മ കാപ്പി? ദൊഡലി.
ഇഡലിയും സാമ്പാറും, നിനക്ക് തക്കാളി ചമ്മന്തി.
എനിക്ക് സ്പെഷ്യൽ ചമ്മന്തി ഉണ്ടാ?
പക്ഷെ ചമ്മന്തിനി സുര ഉണ്ടാക്കുന്ന നിനക്കൊന്നും വരില്ല, അതൊക്കെ അതിൻ്റെതായി.
ആ, ഇതെനിക്ക് തന്നെ എടുത്ത് വെച്ചേക്കുന്ന, എടുക്കട്ടാ. ഓക്കെ, ഇത് സ്പെഷ്യൽ ചമ്മന്തി.
ഞാൻ കൊണ്ടുവരട്ടെ.
ഓ, ആ ചമ്മന്തി ഞാൻ എടുക്കാം. ഓക്കെ, അപ്പോൾ ഇഡലിയും സ്പെഷ്യൽ ചമ്മന്തിയാണ് ഇന്നത്തെ കാപ്പി. ഓക്കെ, കട്ടൻ. ഉറങ്ങിപ്പോയി കേട്ടാ. സംഭവം വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. ലൈവൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് നേരം എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് രാവിലെ എഴുന്നേക്കാൻ താമസിച്ചു പോയി. അപ്പം ജിമ്മിൽ പോയി കഴിഞ്ഞാൽ പിന്നെ വർക്ക് മുടങ്ങും. അപ്പം ഇന്ന് ജിമ്മിൽ പോയില്ല. അപ്പോൾ കുറച്ച് സ്പെഷ്യൽ ചമ്മന്തി നമ്മുടെ ഇഡലിയുടെ പുറത്ത് ഇങ്ങനെ ഒഴിച്ച്, ഇതെനിക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ട് ധൈര്യമായിട്ട് എടുക്കാം. ആ ക്വാണ്ടിറ്റിയിലേ അമ്മ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഓക്കേ, എന്നിട്ട് ഓരോന്നിങ്ങനെ പിച്ചിയെടുത്ത് പുളിപ്പ് പുളിപ്പ്. അപ്പം ഞാൻ തീർത്തട്ടെ. അപ്പോൾ ഞാൻ തീർക്കട്ടെ. തീർത്തിട്ട് വർക്കിന് പോകണം. ഇന്ന് വർക്കുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല, എന്താണ് വർക്കെന്ന് അറിയത്തില്ല. പെട്ടെന്ന് എത്താൻ നോക്കട്ടെ. അപ്പം ഞാൻ വർക്കിന് ഇറങ്ങുകയാണ് ഗൈസ്. ഇന്നത്തെ വർക്കൗട്ട് തുടങ്ങി.
അപ്പൊ ഇന്ന് പോയില്ലേ? ഇന്ന് പോയില്ലേ?
ഇല്ല, ഞാൻ അത് ഞാൻ അറിഞ്ഞില്ല. നീ ഒന്നും പോയില്ല.
ഇന്ന് ഇന്നലെയൊക്കെ സാധനങ്ങളൊക്കെ പറക്കി വെച്ചിട്ട്
ഓ, എഡിറ്റ് തീർന്നപ്പോൾ തന്നെ 2-2.5 മണിയായി. ഇപ്പോഴും അപ്ലോഡിന് ഇട്ടേക്കണം, ഇതുവരെ ആയില്ല. ഇനിയും പോയാൽ ഞാൻ പോയിട്ട് വരാൻ താമസിക്കും. വരുന്നു. ഹെൽമെറ്റ് എടുക്കും. Helmet.
എല്ലാം കൂടെ ഇല്ല.
Thank you.
Welcome.
ടാറ്റാ.
അപ്പോൾ ഞാൻ കോൺട്രാക്ടറുടെ വീട്ടിൽ വന്നു കേട്ടോ. ഇവിടെ നിന്ന് എനിക്ക് കുറച്ച് തട്ടിൻ്റെ പലകൾ അളക്കാറുണ്ട്. നമ്മൾ ഷെയ്ഡ് കോൺക്രീറ്റ് ഇട്ട് അവിടെ പോയിട്ട് പലക ഇളക്കണം. അതിന് പാര എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ നേരെ സൈറ്റിലോട്ട് പോവുകയാണ്. ഈ പാരയും കൊണ്ട് പോകണം. ഇതിലാണി ഊരുന്ന പാര ഇല്ല കേട്ടോ, അത് വേറൊരു സൈറ്റിൽ നിന്നാണ് എടുക്കാനുള്ളത്. അപ്പം ഞാൻ സൈറ്റിലോട്ട് പോട്ടെ. അപ്പോൾ ഞാൻ സൈറ്റിലെത്തി കേട്ടോ. ഇതാണ് എൻ്റെ ഇന്ന് ആദ്യം എനിക്കിവിടെയാണ് വർക്ക്. ഈ തട്ട് ഫുള്ള് പൊളിക്കുന്നില്ല കേട്ടോ, ഫുള്ള് പൊളിക്കാനുള്ള ടൈം ആയിട്ടില്ല. അപ്പം നമുക്ക് കെട്ടാൻ വേണ്ടിയിട്ടാണ്, മുകളിലോട്ടുള്ള കെട്ടിന് വേണ്ടിയിട്ടാണ് ഈ സൈഡിലുള്ള ചെറുപ്പ് കാര്യങ്ങൾ താണ്ട് ഈ സ്റ്റെപ്പ് കാണുന്ന പലകളെല്ലാം ഇറക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മേളിൽ ചെറുപ്പിൻ്റെ സൈഡ് വെച്ചിരിക്കുന്ന ത്ലാനുകൾ ഇളക്കണം. ഈ ചെറിയ പലകൾ, പലകത്തുണ്ടുകൾ കാണുന്ന എല്ലാം ഇളക്കണം. എല്ലാം ഇളക്കി നല്ല ക്ലീൻ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് കെട്ട് തുടങ്ങാൻ പറ്റൂ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ വർക്ക് തുടങ്ങാൻ പോവുകയാണ്. ഇതെല്ലാം പൊളിച്ച് ആണി ഊരി വെച്ചിട്ട് അടുക്കി വെച്ചിട്ട് ലോഡ് ചെയ്ത് വേറൊരു സൈറ്റിൽ വർക്കുണ്ട്, അങ്ങോട്ട് പോകണം. അപ്പോൾ നല്ല വെയിലാവുന്നതിന് മുമ്പ് ഇവിടെ ഞാൻ തുടങ്ങട്ടെ. അപ്പോൾ സുഹൃത്തുക്കളെ, പാതി ഭാഗം മുഴുവൻ ഇളക്കിയിട്ടുണ്ട്, ഒന്നും ഇടാതെ ചെറിയ പലക സഹിതം ഫുൾ ഇളക്കിയിട്ടുണ്ട്. ഇനി വെള്ളം കുടിക്കണം. വെള്ളത്തിന് ഇവിടെ പാത്രമൊന്നുമില്ല, ഏതെങ്കിലും പഴയ കുപ്പിയെല്ലാം എടുത്തിട്ട് അടുത്തൊരു വീടുണ്ട്, ആ വീട്ടിൽ പോയിട്ട് വെള്ളം എടുക്കണം. വെള്ളം കുടിക്കാൻ ഞാൻ കാണിച്ചു തരാം. ഇതാ എല്ലാം ഇളക്കിയിട്ടുണ്ട്. ഇനി ഇതാ അത്രയും ഭാഗമുണ്ട്, പാതിയുണ്ട്. ഇവിടെ നിന്നുള്ള പാതിയെല്ലാം ഇളക്കി ലാനും ചെറിയ പീസ് സഹിതം ഇളക്കിയിട്ടുണ്ട്. നമുക്ക് കെട്ടാനുള്ള പരിപാടിക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ കെട്ടുണ്ട്. അപ്പോഴത്തേക്ക് എല്ലാം ഇളക്കി വെച്ചിട്ട് നമുക്ക് കെട്ടാൻ എളുപ്പമായിരിക്കും. ഇനി അതിൻ്റെ പാതിയാണ്, ഫ്രണ്ടിലൊരു ബീമുണ്ട്. ആ ഭാഗം നല്ല വെയിലാണ് കേട്ടോ. ഞാൻ ആദ്യം തണലുള്ള ഭാഗം മൊത്തം ഇളക്കി, ഇനി വെയിലത്തോട്ടാണ്. ആദ്യം പോയി വെള്ളം കുടിച്ചിട്ട് എല്ലാം പൊളിച്ച് താഴെ ഇറക്കിയിട്ടുണ്ട്. എല്ലാ സാധനവും താഴെ ഇറക്കിയിട്ടുണ്ട്. മണി 10 മണിയായി. ഇനി കാപ്പി കുടിക്കണം. പിന്നെ ഇതെല്ലാം ആണി ഊരി വെളിയിൽ കൊണ്ടെടുക്കണം. ഇതെല്ലാം റൂമിലും കിടപ്പുണ്ട്. അതെല്ലാം ആണി ഊരി ഫ്രണ്ടിൽ കൊണ്ട് വയ്ക്കണം കേട്ടോ. ഫ്രണ്ടിൽ കൊണ്ട് വെച്ചിട്ട് അവിടെ നിന്ന് വണ്ടി വരും. വണ്ടിയിൽ ലോഡ് ചെയ്ത് അടുത്ത സൈറ്റിൽ കൊണ്ട് പോകണം. ഓക്കെ, അപ്പോൾ കാപ്പി രാവിലത്തെ പോലെ ഇഡലിയും എൻ്റെ സ്പെഷ്യൽ ചമ്മന്തിയാണ് കേട്ടോ. ചമ്മന്തിയിൽ കുളിച്ച് കിടക്കുന്ന നല്ല നല്ല പൂ പോലത്തെ ഇഡലിയാണേ.
ഇപ്പം ഇത്തിരി വെയിലത്ത് കുറഞ്ഞു നിൽപ്പുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് ഇതെല്ലാം ഒതുക്കണം, അടുത്ത സൈഡിലോട്ട് പോകണം. പെട്ടെന്ന് കാപ്പി പിടിച്ച് കഴിയട്ടെ. അപ്പോൾ കാപ്പി പിടിച്ച് കഴിഞ്ഞ് ഇനി ഇതായി കിടക്കുന്ന സാധനങ്ങളൊക്കെ ആണി അടിച്ചിട്ടിട്ട്, പാര ഇവിടെ ഇല്ല കേട്ടോ, പാര വേറൊരു സൈറ്റിലാണ് ആണിപ്പാര. അത് പോയിട്ട് അവിടെ പോയി ആണിപ്പാര എടുത്തുകൊണ്ട് വരണം. അവിടെ കുറച്ച് പലകൾ എടുക്കാനുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ആണികളെല്ലാം അടിച്ച് ഊരണം. ആദ്യം ആണി അടിച്ചിട്ടിട്ട് പോവാം, ഇല്ലെങ്കിൽ പിന്നെ ഞാൻ 2 ട്രിപ്പ് പോവേണ്ടി വരും, മനസ്സിലായല്ലോ. അപ്പോൾ ഇതെല്ലാം അടിച്ച് ഫ്രണ്ടിലാക്കണം കേട്ടോ, നമ്മൾ ലോഡ് ചെയ്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആണി അടിച്ചിട്ടെ. അപ്പോൾ എല്ലാ ആണിയും അടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാ ഭാഗത്തുള്ള ആണി അടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആണി ഊരുന്ന പാര ഇവിടെ ഇല്ല, അത് വേറൊരു സൈറ്റിലാണ്. അവിടെ പോയി കുറച്ച് പലകളൊക്കെ ഇറക്കാനുണ്ട്. ആ പലകളൊക്കെ ഇറക്കിയിട്ട് വേണം എനിക്ക് ആ പാര എടുത്തുകൊണ്ടുവന്ന് ഈ ആണികളെല്ലാം ഊരി ഫ്രണ്ടിലെടുക്കാൻ. പെട്ടെന്ന് പോട്ടെ. ഇതാ ഈ റൂമിൻ്റെ അകത്തുണ്ട്, എല്ലായിടത്തും ആണി അടിച്ചിട്ടേക്കാണ്. അപ്പോൾ ഞാനീ മറ്റേ സൈഡിലോട്ട് പോട്ടെ. ഹലോ, അപ്പോൾ ഞാൻ അടുത്ത സൈഡിൽ വന്നിട്ടാ. അടുത്ത സൈഡിലെന്ന് പറഞ്ഞാൽ നമുക്ക് തട്ട് പൊളിച്ചാണ്ട പലകളുണ്ട്, കുറേ പലകളുണ്ട്. ആ പലകളെല്ലാം താഴെ ഇറക്കണം. ഞാൻ ഇപ്പോൾ രണ്ടാമത്തെ നിലയിലിരിക്കുകയാണ്. അതെല്ലാം വാരി താഴെ ഇറക്കണം. നമുക്ക് കഴ എടുക്കണ്ട, പലകൾ മാത്രമാണ് ആവശ്യം. എന്നിട്ട് ഇവിടെ നിന്ന് പാര ഇരിപ്പുണ്ട്. പാര എടുത്തുകൊണ്ട് പോയിട്ട്, പാര കണ്ട് ഇവിടെ ആയിപ്പോയി. പാര കൊണ്ടുപോയിട്ട് നമുക്ക് അവിടെ അടിച്ചിട്ടിരിക്കുന്ന ആണിയെല്ലാം ഊരണം. ആണിയെല്ലാം ഊരിയിട്ട് സാധനങ്ങളെല്ലാം ഒത്ത് ലോഡ് ചെയ്ത് വേണം നമുക്ക് അടുത്ത സൈഡിലോട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് പലകളാകട്ടെ. ഉണ്ണാൻ സമയം ആവാറായി. ഉണ്ണുന്ന 1 മണിക്ക് മുമ്പ് പലക ഇറക്കിയ ചോറ് കഴിച്ചതിന് ശേഷം അടുത്ത സൈഡിലോട്ട് പോകാം. അപ്പോൾ റൂമിൻ്റെ അകത്തുണ്ടായിരുന്ന എല്ലാ പലകളും പറക്കി താഴെ ഇട്ടിട്ടുണ്ട്. ഇനി വെളിയിൽ കുറച്ച് പലകളൂടെ ഉണ്ട്. അത് ചോറ് കഴിച്ചതിന് ശേഷം അത് വാരിയിടാം. ഇതാണ് ഇപ്പോൾ ഇത്ര പലകളിപ്പോൾ താഴെ ആയിട്ടുണ്ട്. ഇനി കുറച്ചേ ഉള്ളൂ കേട്ടോ. അതും കൂടെ വാരിയിട്ടിട്ട് ചോറ് കഴിച്ചതിന് ശേഷം അതും വാരിയിട്ടിട്ട് നേരെ അവിടെ പോകണം. അവിടെ പോയി ആണി ഊരണം. ആണി ഊരിട്ട് അവിടെ നിന്ന് ലോഡ് ചെയ്ത് കൊണ്ട് പോകണം എന്നാണ് തോന്നുന്നത്. നടക്കുമെന്ന് അറിയത്തില്ല, ചിലപ്പം കുറച്ച് താമസിക്കും, അറിയത്തില്ല. നോക്കാം, അത് ഊരി തീരുന്ന കണക്കിരിക്കും, ആണി ഊരി തീരുന്ന കണക്കിരിക്കും. നോക്കാം, മാക്സിമം തീർക്കാൻ നോക്കാൻ ശ്രമിക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ചോറ് കഴിക്കാൻ പോവുകയാണ്. ഇന്ന് എൻ്റെ ചോറ്റും പാത്രത്തിൽ ഇതാ ഇത് ക്യാരറ്റ് മെഴുക്കാണ് കേട്ടോ. ക്യാരറ്റ് മെഴുക്ക് പുരട്ടി, ഒരു പൊരിച്ച മീനുണ്ട്, പിന്നെ മീൻ കറി, പിന്നെ മീൻ കറിയുണ്ട്. മീൻ കറി തട്ടിയിടാം. എന്നിട്ട് ചോറ് വെക്കാം. ചോറ് അധികം ചോറൊന്നുമില്ല കേട്ടോ, കുറച്ച് ചോറേ ഉള്ളൂ. ഞാനിപ്പോൾ കുറച്ച് ഡയറ്റിലാണ്. എന്നിട്ട് അതിൽ കുറച്ച് ക്യാരറ്റ് മെഴുക്ക് പുരട്ടിയും ഒരു പീസ് പൊരിച്ച മീനും ഒരു പീസ് മീനും കുറച്ച് മീൻചാറും. എന്നിട്ട് ഇളക്കി നല്ല രീതിക്ക് ഇളക്കിയിട്ട് അപ്പം കഴിച്ചു തരട്ടെ പെട്ടെന്ന്. അപ്പോൾ ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് ഇനി ബാക്കിയുള്ള പല കൂടെ പറക്കിയിട്ടിട്ട് നേരെ അപ്പുറത്തെ സൈഡിലോട്ട് പോട്ടെ. കുറച്ച് പലയേ ഉള്ളൂ കേട്ടോ, അതും കൂടെ പറക്കിയിട്ടാൽ ഇവിടെ കഴിയും. ഇവിടെ കഴിയുമെന്നല്ല, പിന്നെ അവിടെ നിന്ന് ലോഡും കയറ്റി ഇങ്ങ് വരണം. അപ്പോൾ മുട്ടൊന്നും നമുക്ക് എടുക്കണ്ട, പലകളെല്ലാം ഇറക്കിയിട്ടുണ്ട്. പുറത്ത് കുറച്ച് പലകൾ കിടപ്പുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അത് നേരെ ഇതും ഇതും അതും. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് അടുത്ത സൈഡിലോട്ട് പോകണം. എല്ലാം വാരിയിട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാം വാരിയിട്ടിട്ടുണ്ട്. ഇനി അവിടെ പോയി ആണി ഊരാൻ പോവുകയാണ്. പാരത ഇവിടെ ഉണ്ട്, പാര എടുത്തുകൊണ്ട് ഞാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ സൈറ്റിൽ വന്നിരിക്കുകയാണ്. ഇനി ഇവിടെ ആണി ഊരൊക്കെയാണ് പരിപാടി. ആണി ഊരിയിട്ട് ലോഡിങ് ഉണ്ട്. ചടപട പടപടായിരിക്കണം, എങ്കിലേ അത് തീരത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ആണി ഊരൊക്കെ. അപ്പോൾ ആണിയെല്ലാം ഊരി കോൺട്രാക്ടർ വണ്ടിയായിട്ട് വന്ന് അതിൽ ലോഡെല്ലാം കയറ്റി നമ്മൾ ഇറക്കേണ്ട സൈറ്റിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സൈറ്റിൽ വന്നിട്ട് നമുക്ക് ഈ പലകയെല്ലാം ഇറക്കിയതിന് ശേഷം ഞാൻ ആ പലക വലിച്ചിറക്കിയ ആ സൈറ്റുണ്ടല്ലോ, അവിടെ ചെന്നിട്ട് കുറച്ച് കോൺക്രീറ്റ് നനയ്ക്കാനുണ്ട്. അവിടെ നിന്ന് ബാക്കിയുള്ള പാര എടുക്കണം. അതും എടുത്തിട്ട് നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ ഗോപ്രോയിൽ ചാർജ് കുറവാണ്, ചിലപ്പോൾ ഇവിടെ വെച്ച് ഞാൻ വീഡിയോ എൻഡ് ചെയ്യുകയാണ് കേട്ടോ. സംഭവം എന്ന് പറഞ്ഞാൽ ഇനി അങ്ങോട്ടുള്ള വീഡിയോ ചിലപ്പോൾ എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വെച്ച് എൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് സൈറ്റ്. അപ്പോൾ നമ്മളിവിടെ സാധനങ്ങൾ ഇറക്കിയിട്ട് പോവുകയാണ്. അപ്പോൾ നാളത്തെ വിശേഷം കൊണ്ടിട്ട് നാളെ വരാം. സംഭവം ചാർജ് ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.